ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതി, പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി ഗുണഭോക്താക്കളുടെ സംഗമം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതി, പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി ഗുണഭോക്താക്കളുടെ സംഗമം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളിതുവരെ 202 വീട് പൂർത്തീകരിച്ചു. നമ്മളുടെ പഞ്ചായത്തിൽ 202 വീടാണ് ഇതുവരെ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ 2022-ൽ പട്ടികജാതി വിഭാഗത്തിന് 39 വീടാണ് പൂർത്തീകരിച്ചത്. 67 അപേക്ഷകരുണ്ട്. 67 അപേക്ഷകരെ വിളിച്ചിട്ട് ചെയ്യാൻ എല്ലാം ശ്രമിച്ചപ്പോൾ നമുക്ക് 39 പേരാണ് വീട് ചെയ്തത്. ഇപ്പം നമ്മൾ ജനറൽ വിഭാഗത്തിൽ നമ്മൾ 50 വീട് 50 വീടാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പം 50 വീട് ചെയ്യുമെന്നുള്ള തരത്തിലാണ് നമ്മൾ എടുക്കുന്നത്. പക്ഷേ രണ്ട് ഘട്ടമായിട്ട് നമ്മൾ 100 വീടെടുത്തപ്പോൾ 40 വീടാണ് ചെയ്യാൻ കഴിഞ്ഞത്. 100 പേരുടെ ആപ്ലിക്കേഷൻ നമ്മൾ ലിസ്റ്റിൽ വന്നവരെ വിളിച്ചപ്പോൾ 40 പേരാണ് വീട് ചെയ്തത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിതുഷ രാജു അധ്യക്ഷയായി. വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ സന്ദീപ് സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ രേഖ, രജനി ബിജു, പ്രസാദ്, രാജേഷ്, ചിത്രലേഖ, ശ്രീലത, പോൾ, അനീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.